മലയാള സിനിമയുടെ ഗതിവിഗതികളെയും കളക്ഷൻ റെക്കോർഡുകളെയും മാറ്റിക്കുറിച്ചുകൊണ്ട് വിജയപര്യടനം നടത്തുന്ന എമ്പുരാൻ സിനിമയ്ക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ച് ബിജെപി നേതാവ്. മോഹൻലാൽ നായകനായ ചിത്രം എമ്പുരാന്റെ പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയിൽ ബിജെപി നേതാവ് ഹർജി സമർപ്പിച്ചത്. സിനിമ രാജ്യവിരുദ്ധത പ്രചരിപ്പിക്കുന്നതെന്നും മതവിദ്വേഷത്തിന് വഴിമരുന്നിടുന്നതാണെന്നും ബിജെപി തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം സമർപ്പിച്ച ഹർജിയിൽ ആരോപിക്കുന്നു. തൃശൂരിലെ ബിജെപി നേതാവ് വി വി വിജീഷാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. മോഹൻലാൽ, പൃഥ്വിരാജ്, ആന്റണി പെരുമ്പാവൂർ എന്നിവരെ കൂടാതെ കേന്ദ്ര സർക്കാരിനെയും എതിർകക്ഷികൾ ആക്കിയാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന പോലീസ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നിവരെയും ഹർജിയിൽ എതിർകക്ഷികൾ ആക്കിയിട്ടുണ്ട്. മോഹൻലാൽ, ആന്റണി പെരുമ്പാവൂർ, പൃഥ്വിരാജ് സുകുമാരൻ, ഗോകുലം ഗോപാലൻ, സുഭാസ്കരൻ, ഇഡി ഡയറക്ടർ, സംസ്ഥാന പോലീസ് മേധാവി, കേന്ദ്ര നികുതി ബോർഡ് ചെയർമാൻ, കേന്ദ്ര വാർത്താവിനിമയ സംപ്രേക്ഷണ മന്ത്രാലയം, സെൻസർ ബോർഡ് ചെയർമാൻ ഉൾപ്പെടെയുള്ളവരാണ് എതിർകക്ഷികൾ. ഗോത്ര കലാപത്തെക്കുറിച്ച് അനാവശ്യ പരാമർശം നടത്തുന്നുവെന്നും കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തെ തെറ്റായി ചിത്രീകരിക്കുന്നുവെന്നും ഹർജിയിൽ പറയുന്നു. കേന്ദ്ര സർക്കാരിന്റെയും അന്വേഷണ ഏജൻസികളുടെയും വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നു. പൃഥ്വിരാജ് നിരന്തരം എൻഡിഎയെയും കേന്ദ്ര സർക്കാരിനെയും മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. നിർമ്മാതാക്കളിൽ പലരും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണ പരിധിയിലാണ്. നടൻ മോഹൻലാൽ ഫേസ്ബുക്കിലൂടെ അതേസമയം ക്ഷമ പ്രകടിപ്പിച്ചു. ചലച്ചിത്രത്തിലെ ചില ഭാഗങ്ങൾ ചിലർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ മോഹൻലാൽ സമ്മതിക്കുന്നുണ്ട്. ആനക്കൊമ്പ് കേസിലെ പ്രതിയാണ് ചിത്രത്തിലെ പ്രധാന നടനായ മോഹൻലാലെന്നും വി വി വിജീഷ് ആരോപിക്കുന്നു. ശ്രീലങ്കയിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ആളാണ് ലൈക പ്രൊഡക്ഷൻസ് ഉടമ സുഭാസ്കരൻ എന്നും ഹർജിയിൽ പറയുന്നുണ്ട്. അതേസമയം എല്ലാം ബിസിനസ് ആണെന്നായിരുന്നു എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിവാദങ്ങളിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണം. ആളുകളെ ഇളക്കിവിട്ട് പണമുണ്ടാക്കുന്നുവെന്നും സുരേഷ് ഗോപി ആരോപിച്ചു. വലിയ ചർച്ചകൾക്ക് വഴിവെച്ചതോടെ ആദ്യ ഭാഗങ്ങളിലെ 2 മിനിറ്റ് 8 സെക്കൻഡ് രംഗം വെട്ടിമാറ്റി ചിത്രം ഇന്ന് വീണ്ടും പ്രദർശനത്തിനെത്തിയിരിക്കുകയാണ്. ഗുജറാത്ത് കലാപത്തിന്റെ റഫറൻസ് ഉള്ള രംഗങ്ങളായിരുന്നു സംഘപരിവാറിൽ നിന്നും വിമർശനമുണ്ടാക്കിയത്. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗം ഒഴിവാക്കി. വിവാദമായ വില്ലന്റെ ബജ്രംഗി എന്ന പേരുമാറ്റിയും ചില സ്ഥലങ്ങളുടെ പേരും അന്വേഷണ ഏജൻസികളുടെ ബോർഡും വെട്ടിമാറ്റിയാണ് റീ എഡിറ്റിംഗ്.